അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പാഴ്വസ്തുക്കളുടെ പുനരുപയോഗത്തിലൂടെ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ I R D C ഹരിത സഹായ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്ന പാഴ് പുതുക്കം പരിപാടിയുടെ ഭാഗമായി പാഴ് പുതുക്കം ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിവിധ പാഴ്വസ്തുക്കൾ കൊണ്ട് പ്രീ പ്രൈമറി വിഭാഗം വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ വസ്തുക്കളുടെ പ്രദർശനമാണ് ഒരുക്കിയത്. പ്ലാസ്റ്റിക് വസ്തുക്കൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ബദൽ വസ്തുക്കൾ, പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള അലങ്കാര വസ്തുക്കൾ, കുപ്പ കളിപ്പാട്ടങ്ങൾ, പാഴ്വസ്തുക്കളിൽ നിന്നുള്ള പഠനോപകരണങ്ങൾ, കലാസൃഷ്ടികൾ, പേപ്പർ ഗ്രാഫ്റ്റ് എന്നിവയുടെ പ്രദർശനമാണ് രക്ഷിതാക്കളുടെ സഹായത്തോടെ സംഘടിപ്പിച്ചത്. പാഴ്പുതുക്കം ഫെസ്റ്റിൽ വിദ്യാർത്ഥികൾ തയ്യാറാക്കുന്ന പേപ്പർ ബാഗ്, തുണിസഞ്ചികൾ എന്നിവയും പരിസ്ഥിതി സന്ദേശ നോട്ടീസുകളും വിദ്യാലയ പരിസരത്തെ കടകളിലും വീടുകളിലും എത്തിക്കും. പരിപാടിയിൽ പരിസ്ഥിതി സൗഹൃദ സന്ദേശം പ്രഥമ അധ്യാപകൻ ടി മുനീർ നൽകി. പാഴ്പുതുക്കം സ്കൂൾ കോർഡിനേറ്റർ സി പി ജുബ്ര, അധ്യാപകരായ A Prema, C M A Sanufiya, P Deepa, K Shaiba, A Lijina, P Rohini എന്നിവർ പ്രദർശനത്തിന് നേതൃത്വം നൽകി. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.